Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രുതിയെയും അതുപോലെ തന്നെ വർഷയെയും സ്വന്തം മക്കളെ പോലെയാണ് കാണുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്ന സമയത്ത് വർഷ തിരിച്ചു പറയുന്നുണ്ട്, എന്നെ സ്വന്തം മകളായിട്ട് കാണുന്നു വേണ്ട, എനിക്ക് അമ്മയുണ്ട്, അമ്മയെ കൊണ്ട് തന്നെ ഞാൻ പുറത്തുമുട്ടിരിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആകെ ചമ്മിയ പോലെ ആവുന്നുണ്ട്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. പുറത്തിരുന്ന് സച്ചിയും ശ്രീകാന്തും അതുപോലെ മഹേഷും സുധിയും പിന്നെ ബീരാനുണ്ട്, അതുപോലെ തന്നെ രവി എല്ലാവരും കൂടി ഇരുന്ന് കരിമ്പ് കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുധി പറയുന്നുണ്ട്, ഈ കരിമ്പ് എന്തൊരു സ്ട്രോങ് ആണ്, കടിച്ചിട്ട് മുറിയുന്നില്ല, നമുക്ക് പോയിട്ട് ജ്യൂസ് അടിച്ചാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഓ ഇങ്ങനെ ഒരുത്തൻ, ശരീരത്തിനും ബലമില്ല പല്ലിനും ബലമില്ല, ഇത് നോക്കടാ എന്ന് പറഞ്ഞിട്ട് കരിമ്പ് കടിച്ച് കാണിച്ചു കൊടുക്കണേ. ഇങ്ങനെ കടിച്ച് ഭക്ഷ കഴിച്ചാൽ മാത്രമേ പല്ല് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ബീരാനും സച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയാണ് കേട്ടോ, ശരിയായിട്ട് പറഞ്ഞു സച്ചി. എന്താ സുധി, നിനക്ക് കരിമ്പ് പോലും കടിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് എല്ലൊക്കെ കടിച്ചു തിന്നുക? ഇവരുടെ സംസാരം അകത്ത് നിന്നിട്ട് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്. ഇറച്ചിയൊക്കെ കടിച്ചു തിന്നണമെന്നുണ്ടെങ്കിൽ പല്ല് നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവരടുത്ത് ഇദ്ദേഹം എന്തൊക്കെയായി പറയുന്നത്, എപ്പോ നോക്കിയാലും ഇറച്ചി എല്ല് എന്നൊക്കെയാണല്ലോ പറയുന്നത്, ഇവരുമായിട്ട് സംസാരിക്കാൻ വിടരുത്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ബീരാന്റെ അരികിലേക്ക് ചാടി എത്തുന്നുണ്ട് കേട്ടോ. അങ്കിൾ അങ്കിൾ കുറെ നേരമല്ലേ ഇരിക്കുന്നു, കുറച്ചു നേരം ഉറങ്ങി റെസ്റ്റ് എടുത്തോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ രവി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതെ ശരിയാണ്, നിങ്ങൾ കുറച്ചു നേരം പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറയണേ. ഞാൻ രാവിലെ നന്നായിട്ട് ഉറങ്ങി റെസ്റ്റ് എടുത്തതാണ്, ഇപ്പം കിടന്നു കഴിഞ്ഞ പിന്നെ രാത്രി ഉറക്കം വരില്ല എന്ന് പറയണേ. അതൊക്കെ ഇരിക്കട്ടെ സച്ചി, നിനക്ക് കാർഡ്സ് കളിക്കാൻ അറിയുമെന്ന് ചോദിക്കണേ. കാർഡോ ഷീട്ട് കളിക്കാൻ? ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അങ്കിള് മലേഷ്യയിൽ ക്ലബിലൊക്കെ പോകാറുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആ ക്ലബിലൊക്കെ പോകാറുണ്ട്, ഒരുപാട് ഫ്രണ്ട്സും വരാറുണ്ട്, എല്ലാവരും കൂടി ഇരുന്നിട്ട് കളിക്കും, പക്ഷെ ഞാനാണ് കാശ് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് ജയിക്കുന്നത്. ചീട്ടല്ലേ, അതൊക്കെ നമുക്ക് ഒപ്പിക്കാം. അപ്പോഴേക്കും മഹേഷ് എങ്ങനെയെങ്കിലും കുപ്പി സംഘടിപ്പിക്കണം എന്നുള്ള കാര്യം പറയണേ. ഇവര് കുശുകുശുക്കുന്നത് രവിയുടെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് എന്താണ് അവിടെ ഒരു കുശുകുശുപ്പ്? ഏയ് അതൊന്നുമില്ല അച്ഛാ, ഷീട്ട് വീട്ടിനുള്ളിൽ നിന്ന് കളിക്കണ്ട, പുറത്തെവിടെയെങ്കിലും പോയി കളിക്കുക എന്ന് പറയായിരുന്നു. അപ്പോഴേക്കും ബീരാനും പറയുന്നുണ്ട്, അതെ എനിക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്, ഗ്രാമമൊന്നും ഞാൻ അത്ര ചുറ്റി കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അതെ ഞങ്ങളും അതിനെക്കുറിച്ച് തന്നെയാ പറഞ്ഞത്, എന്നാ നമുക്ക് പോയിട്ട് വരാം എന്ന് പറയാണേ. എന്തായാലും കാണാനൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ എന്നുള്ള കാര്യം ബീരാൻ ചോദിക്കുമ്പോൾ അങ്ങനെ സിറ്റിയെ പോലെ കാണാനൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുളം, കര, പിന്നെ തോട്ടങ്ങൾ, അങ്ങനെ ഇങ്ങനെ ആട് മേയ്ക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാമെന്ന് പറയണേ. ഓഹോ ആടൊക്കെ ഉണ്ടാവുമല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതാണ് ആദ്യം കാണേണ്ടത്. എന്തായാലും ഇവിടുത്തെ ആടൊക്കെ എന്ത് വിലയ്ക്കാ പോകുന്നത് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയണം. ഇത് കേൾക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട് കേട്ടോ, ആട് താനേ വന്നിട്ട് നമ്മുടെ കുഴിയിൽ വീണു. അപ്പോഴേക്ക് ശ്രുതി തടസ്സം നിൽക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ അങ്കിൾ അവിടെയൊക്കെ പോകുന്നത്, നിങ്ങൾ വന്ന് റെസ്റ്റ് എടുക്കൂ എന്ന് ശ്രുതി പറയുന്ന സമയത്ത് എന്താ പൗഡർ എടുത്ത് ഇത്? അങ്കിൾ വരൂ, ഞാൻ എല്ലാം ചുറ്റി കറങ്ങി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് സച്ചി കൊണ്ടുപോവാണേ. അങ്ങനെ രവിയും പറയുന്നുണ്ട്, സച്ചി നീ എല്ലായിടത്തും പോയി കൊണ്ടേ കാണിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേക്കും സുധി, ഇതെന്താ പാരീസോ മറ്റോ ആണോ ചുറ്റിക്കറങ്ങി കാണിക്കാൻ വേണ്ടിയിട്ട്? പാരീസിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വരുന്നതാണ്, അവിടെ നിന്നാണ് കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. ഓഹോ ആണോ അങ്കിൾ, പാരീസിലും അങ്കിളിന് ബിസിനസ്സൊക്കെ ഉണ്ടോ? ഇതെന്താ മോളെ ഇവനൊന്നും അറിയാത്ത പോലെ കേൾക്കുന്നത്? പാരീസ് എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ തൊട്ടടുത്തല്ലേ എന്ന് പറയണേ. അപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഇതാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി, അങ്കിൾ ഞാനാണ് ഇവിടെ നാട്ടിൽ വളർന്ന ആള്, അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവനേക്കാൾ നന്നായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അങ്കിളിനെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കൈപിടിച്ചിട്ട് അങ്കിളിനെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ബീരൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അവിടെയും ക്യാമറയൊക്കെ കാണുമല്ലോ നോക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ക്യാമറയൊന്ന് രവി ചോദിക്കുന്നുണ്ട്. അതങ്കിൾ നാടൊക്കെ ചുറ്റിക്കറങ്ങുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് അങ്കിൾ പറഞ്ഞത്. ഓ അതിനെന്താ ഫോട്ടോ എടുക്കാനാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലൊക്കെ ഫോണില്ലേ എന്ന് മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശരി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ബീരാൻ നമ്മുടെ സച്ചിയുടെയും അതുപോലെ മഹേഷിനെയും കൂടെ പോവാണ് കേട്ടോ. എന്തായാലും സച്ചിയുടെ കൂടെ ഇയാളെ തനിച്ച് വിട്ടുകഴിഞ്ഞാൽ ശരിയാവില്ല, സുധി നീയും അവരുടെ കൂടെ പോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഞാൻ ഈ കരിമ്പൊക്കെ കഴിച്ചിട്ട് ടയേർഡാണ്, കുറച്ചു നേരം പോയി കിടക്കട്ടെ എന്നുള്ള കാര്യം പറഞ്ഞ് പോകുന്ന സമയത്ത് അതെ അത് ശരിയാണ്, അവിടെ പാർക്കൊന്നുമില്ല, നിനക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ വീട്ടിനുള്ളിൽ കിടന്നുറങ്ങിയാൽ മതി എന്ന് സച്ചിയും പറയുന്നുണ്ട്. സുധി ഞാനല്ലേ പറയുന്നത്, നീയും കൂടി അങ്കിളുടെ കൂടെ പോയിട്ട് വാ എന്ന് പറയുമ്പോഴേക്കും രവിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതെ ശ്രുതിയുടെ ചെറിയച്ഛന് നിന്റെ അടുത്തും സംസാരിക്കണമെന്നുണ്ടാവില്ലേ, നീയും കൂടി പോയിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെയും കൂടെ പറഞ്ഞു വിടുവാണേ. അവർ പോകുന്നത് കാണുന്ന സമയത്ത് ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും കൊളാവോ എന്നുള്ളൊരു ടെൻഷൻ. അതേസമയം നമ്മുടെ സച്ചിയും അതുപോലെ മഹേഷും ശ്രുതിയും കൂടി ചേർന്നിട്ട് ബീരാനെ കൊണ്ടുപോയിട്ട് നാടൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ നാട്ടിൽ ഭയങ്കര ചൂടാണല്ലോ എന്നുള്ള കാര്യം ബീരാൻ പറയുമ്പോൾ അതെ അതെ ഭയങ്കര ഹോട്ടാണ് അങ്കിൾ, മലേഷ്യയിൽ എങ്ങനെയാണ് ക്ലൈമറ്റ് ഒക്കെ, നല്ല ചൂടൊക്കെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് എങ്ങനെ അതറിയാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏ അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാനിപ്പോൾ ഇവിടെയല്ലേ ഉള്ളത്, അവിടെ ചൂടാണോ തണുപ്പാണോ എന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയാൻ വേണ്ടി പറ്റും? അതല്ല അങ്കിൾ ഉദ്ദേശിച്ചത്, അങ്കിൾ വരുന്ന സമയത്ത് അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്, ചൂടായിരുന്നോ എന്ന്. ആ അപ്പോഴൊക്കെ അത്യാവശ്യം ചൂടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നടക്കുവാണേ. അപ്പോഴേക്ക് സച്ചിക്കും മഹേഷിനും നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു കുളം കാണുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കുളമൊക്കെ നിറഞ്ഞൊഴുകില്ലേ, ഇവിടെ ഫ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നു എന്ന് പറയുമ്പോൾ അത് കേരളത്തിലല്ലേ വന്നത്, എന്താ മലേഷ്യയിൽ വന്നോന്ന് ചോദിക്കുമ്പോൾ ആ മലേഷ്യയിൽ വന്നു. അങ്ങനെ ദുബായിൽ ഫ്ലഡ് ഉണ്ടായ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾ ന്യൂസിൽ കണ്ടേ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വിധത്തിൽ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ ബീരൻ. അത് കഴിഞ്ഞിട്ട് അങ്കിൾ ഇത്രയൊക്കെ ഇവിടെ കാണാനുള്ളൂ, വാ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അങ്കിൾ ഇവൻ ചുമ്മാ പറയുന്നതാണ്, ഈ നാട്ടിൽ ജനിച്ച് വളർന്നവനാ ഞാൻ, എനിക്കറിയാം ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നുള്ള കാര്യം അങ്കിളിനെ ഞാൻ കാണിച്ചു തരാം. അതിനിടയ്ക്ക് മഹേഷ് നീ കുപ്പി ചോദിക്കടാ ചോദിക്കടാ എന്ന് പറയണേ.
അത് നമ്മുടെ ബീരാന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. എന്തോ ചോദിക്കാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. ഏയ് അതൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, ഭയങ്കര ക്ലോസ് ആണ്. ശ്രുതിയുടെ ചെറിയച്ഛൻ വരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുകൊണ്ട് അങ്കിളിനെ കാണണോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്നതാണ്. എൻ്റെ വില അവന് മനസ്സിലായി. എന്തായാലും നീ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഓരോ സൈഡ് ഇവിടെ നോക്ക്, അവിടെ നോക്ക്, ഇവിടെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, നമുക്ക് വിശദമായിട്ട് നോക്കാം എന്ന് പിന്നെ പറയാണേ. ഈ മലേഷ്യയിലും സിംഗപ്പൂരിലൊക്കെ മദ്യം നന്നായിരിക്കുമല്ലേ? അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ചോദിക്കുന്നത്? നിക്ക് മോനെ, അദ്ദേഹം എന്തോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയാണ്, അവർ പറയട്ടെ എന്ന് നമ്മുടെ ബീരാൻ. എന്താ സച്ചി എന്തോ കുപ്പിയുടെ കാര്യം പറഞ്ഞല്ലോ? അതൊന്നുമില്ല, ഈ ഫോറിനിൽ വരുന്ന ആൾക്കാരൊക്കെ ഈ സെന്റ് കുപ്പി എടുത്തോണ്ട് വരുന്നത് പോലെ മദ്യക്കുപ്പിയും കൊണ്ടുവരുമല്ലോ, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചതാണ്. അതെ, എന്തായാലും ശ്രുതിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിലെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ, എന്താ ബാഗിൽ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. നീ പെട്ടെന്ന് ഇങ്ങനെ ധൃതി പിടിച്ച് ചോദിക്കല്ലേ. അപ്പോഴേക്ക് ശ്രുതി, എന്തൊക്കെയാണ് നീ ചോദിക്കുന്നത്? അദ്ദേഹം വലിയൊരു ബിസിനസ്മാൻ ആണ്, അദ്ദേഹത്തിനടുത്താണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? എടാ, ഫോറിനിൽ വരുന്ന ആൾക്കാരോട് മാത്രമേ ഫോറിൻ കുപ്പി ചോദിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലാണ്ട് നിന്റെ അടുത്ത് ചോദിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങൾ പറയൂ മലേഷ്യ ചെറിയച്ച, ഞാൻ മൊത്തം അഞ്ച് ബോട്ടിലാണ് കൊണ്ടുവന്നത്. ശ്രുതി അടക്കം നിങ്ങൾ മൂന്ന് പേരല്ലേ? അപ്പോൾ നിങ്ങൾ മൂന്ന് പേർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ K S R T C ഡ്രൈവറൊക്കെ അല്ലേ, നന്നായിട്ട് രണ്ടടി അടിച്ചു കഴിഞ്ഞാലല്ലേ അദ്ദേഹത്തിന് നന്നായിട്ട് ഉറക്കം വരുള്ളൂ. അപ്പോഴേക്ക് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എൻ്റെ അച്ഛൻ ആരാണെന്ന് നിങ്ങൾ വിചാരിച്ചത്? അദ്ദേഹം ഒരു ജെന്റിൽമാനാണ്. ഇത് അദ്ദേഹത്തിന് മുമ്പ് പോയി ചോദിക്കാൻ നിൽക്കണ്ട, എങ്ങാനും അച്ഛമെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ ആരാ എന്താണെന്ന് നോക്കില്ല, നിങ്ങൾക്ക് കണക്കിന് തരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചൂടാവാണേ. ഞാൻ വിചാരിച്ചു അവർ കുടിക്കൂ എന്നുള്ള കാര്യം അതില്ലാന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ലേ? നിങ്ങളുടെ കയ്യിൽ ബോട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതല്ലേ പറഞ്ഞത് അഞ്ച് ബോട്ടിലായിട്ടാണ് ഞാൻ വന്നത്. ഓഹോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വാ നമുക്ക് വേഗം പോയിട്ട് കുപ്പി എടുക്കാം എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഞാൻ പറയുന്നൊന്ന് സമാധാനപരമായിട്ട് കേൾക്കൂ. ഞാൻ അഞ്ച് ബോട്ടിലായിട്ടാണ് വന്നത്, എന്നാൽ രണ്ട് ബോട്ടിൽ മാത്രമേ നാട്ടിലേക്ക് ഒരാൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അലോ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ അഞ്ച് ബോട്ടിലായത് വന്നതുകൊണ്ട് ഇൻകം ടാക്സുകാർ പിടിച്ചു എന്ന് പറയണേ. ഇൻകം ടാക്സുകാരോ? അത് ക്യാഷ് സംബന്ധമായിട്ടുള്ള ആൾക്കാരല്ലേ? അയ്യോ, നാക്കൊന്ന് ടങ് സ്ലിപ്പായിപ്പോയി. ഈ കസ്റ്റംസുകാരാണ് പിടിച്ചതെന്ന് പറയണേ. ഓ, കസ്റ്റംസ് ആണോ? മൊത്തം ബോട്ടിലും പിടിച്ചു വെച്ചിട്ട് കസ്റ്റംസ് എനിക്ക് കഷ്ടം തന്നു എന്ന് പറയാണ്. അപ്പോൾ ബോട്ടിലില്ലേ എന്നുള്ള കാര്യം ഭയങ്കര സങ്കടത്തോടു കൂടി മഹേഷ് ചോദിക്കുകയാണ്. ഈ സമയത്ത് അത് ആരാണോ എവിടെ വെച്ചിട്ടാണോ കുടിക്കുന്നതെന്ന് ആർക്കറിയാം. അയ്യോ, എന്തായാലും കഷ്ടമായിപ്പോയി മലേഷ്യ ചെറിയച്ച. കണ്ടില്ലേ അവൻ്റെ മുഖം ഭയങ്കര സങ്കടമായി പോയെന്നൊക്കെ നമ്മുടെ സച്ചി മഹേഷിന്റെ മുഖം നോക്കി പറയുന്നുണ്ട്. എന്തായാലും ആ നാട്ടിലെ കള്ള് കുടിച്ചു കുടിച്ച് എനിക്ക് മടുത്തു. ഇപ്പൊ നിങ്ങൾക്ക് ഈ നാട്ടിലെ മദ്യം കുടിച്ചു കുടിച്ച് മടുത്തതുപോലെ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ മദ്യത്തിന് തുല്യാവില്ലല്ലോ അത്. എനിക്ക് അതാണ് ഇഷ്ടം, ഇവിടെ കിട്ടുമെന്ന് ചോദിക്കുകയാണേ. കണ്ടില്ലേ നമ്മുടെ കാലിൽ വന്ന് തന്നെ ചുറ്റിയത് തേടിയ വള്ളി. അപ്പോഴേക്കും നമ്മുടെ മലേഷ്യ ചെറിയച്ഛൻ പറയുന്നുണ്ട്, അല്ല ഇവിടെ കിട്ടുമോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണേ. എന്താ കിട്ടാത്തത്, എന്തായാലും കിട്ടും. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ അതൊന്നും വേണ്ട, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം പ്രശ്നമാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
അതെങ്ങനെ അവരറിയാൻ വേണ്ടി പോകുന്നത്? ഇങ്ങനെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? ശ്രുതിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വിളിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ അവളുടെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം, നീ പേടിക്കൊന്നും വേണ്ട എന്നുള്ള കാര്യം ബീരൻ സുധീരുടെ അടുത്ത് പറയാണേ. സച്ചി നീ റെഡിയാക്കുമെന്ന് പറയണേ. അതൊക്കെ നമുക്ക് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ ചെയ്യാണ്. അങ്ങനെ സച്ചി കുപ്പി അറേഞ്ച് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് കുടിക്കാൻ ആരംഭിക്കുകയാണ്. സുധി ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്കിൾ ഇതൊന്നും ശരിയാവില്ല, നമുക്ക് പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇവർ ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നതുകൊണ്ട് പ്രത്യേക സ്വീകരണം തന്നതാണ്, അതുകൊണ്ട് ഇതൊരിക്കലും നിന്ദിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ മഹേഷിൻ്റെ അടുത്ത് മദ്യം ഒഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അല്ല വെള്ളം ഒഴിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വെള്ളമൊക്കെ പിന്നെ ഒഴിക്കാം, നീ ആദ്യം മദ്യം ഒഴിക്കേ. അതിനിടയ്ക്ക് സച്ചി അവൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഇതെൻ്റെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒഴുക്കി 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 ഏകദേശം മുക്കാൽ ഭാഗം ഗ്ലാസിൻ്റെ ആകുമ്പോഴാണ് കേട്ടോ നിർത്താൻ വേണ്ടി പറയുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട്സ് ഇയാളെ കണ്ടു കഴിഞ്ഞാൽ നല്ല കുടിയനാണെന്നുള്ള കാര്യം തോന്നുന്നുണ്ടല്ലോ, ആ ഉള്ളിൽ സാധനം എത്തട്ടെ, അപ്പോഴല്ലേ അയാളുടെ മനസ്സിലുള്ളതൊക്കെ പുറത്ത് വരുള്ളൂ. അങ്ങനെ എല്ലാവരും ഗ്ലാസ്സിലൊഴിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്കൊന്നും ഇച്ചിരി പോലും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയില്ലേ? ഭൂമിയെ വണങ്ങണമെന്ന് പറഞ്ഞിട്ട് മൂന്ന് തുള്ളി പുറത്തേക്ക് ഇങ്ങനെ കൈകൊണ്ട് ഉറ്റിക്കാണ് കേട്ടോ. ഇത് ചെയ്യാണ്ട് വിടൂലെന്നാണ് തോന്നുന്നത്, എന്തായാലും ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോണായിരുന്നു, എൻ്റെ റേഞ്ചിനൊന്നും ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ പോലും പാടില്ല. എന്താണ് നിന്റെ റേഞ്ച്? നീ പാർക്കിൽ പോയി കിടന്നുറങ്ങുന്നതല്ലേ, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണം. അങ്ങനെ വെള്ളം അടിച്ചിട്ട് മുഖത്ത് രണ്ട് ഭാഗത്തും ഇങ്ങനെ അടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു സാധനം ഞാൻ ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒറ്റയടിക്ക് ഞാൻ തീർത്തിരിക്കും, അതാണ് എൻ്റെ ഒരു സ്റ്റൈല്. വെട്ടൊന്ന് തുണ്ട മുപ്പത് എന്ന് പറയുകയാണേ. തുണ്ട് മുപ്പതോ? ആ അതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അച്ചാറെടുത്ത് ടേസ്റ്റ് ചെയ്യണം. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്, നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ട് പലതും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് ടച്ചിങ്സ് ആയിട്ട്, പക്ഷേ ഇതിൻ്റെ അടുത്ത് പോലും വരില്ല. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് അടിക്കാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ശ്രുതി നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എനിക്ക് ബോറടിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ മോനെ ഇത്, ഞാൻ വന്നപ്പോഴേ ചോദിച്ചു നീ അടിക്കോ എന്നുള്ള കാര്യം, നീയാണ് അടിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോഴേക്ക് ഞാൻ അപ്സെറ്റായി ആബ്സെറ്റായി പോയെന്ന് പറയാണ്. ആബ്സെറ്റ് അല്ല അപ്സെറ്റ്, അത് ഷേവിങ് സെറ്റ് എന്തെങ്കിലും സെറ്റ് ആവട്ടെ. കുടിക്കാതിരിക്കുന്നത് ഒരിക്കലും ആണുങ്ങളുടെ ലക്ഷണമല്ല. നീ വലിയ ബിസിനസ് മാൻ ആവാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം ശ്രുതി പറഞ്ഞു. ബിസിനസ് ആരംഭിക്കുന്ന ഇടം തന്നെ ഇതാണ്, നീ എന്താന്ന് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ടാമത്തെ പെഗും അടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അങ്കിൾ ഇതൊന്നും പഴക്കമില്ല, വാ അങ്കിൾ നമുക്ക് പോവാം. ഇവർക്കൊക്കെ അത് കുടിച്ച് ശീല എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താടാ പറഞ്ഞത്, ഞങ്ങളിത് ഫസ്റ്റ് ക്ലാസ്സിലുള്ളത് ഇത്ര നേരമായിട്ട് കുടിച്ച് കഴിഞ്ഞിട്ടില്ല, എന്നാൽ നിന്റെ മലേഷ്യ ചെറിയച്ഛനുണ്ടല്ലോ അദ്ദേഹം രണ്ടാമത്തെ അടിയും കഴിഞ്ഞു. എന്താ മാമ അടുത്ത പെഗ് ഒഴിക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിടാൻ വേണ്ടി പോകുന്നുണ്ടോ? ഈ വിരുന്നാളെ സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, അത് സ്വീകരിക്കേണ്ടത് എൻ്റെ പെരുമയാണ്. ഒഴുക്കി ഒഴുക്കി എന്ന് പറഞ്ഞിട്ട് വീണ്ടും പെഗ്ഗടിക്കുകയാണ്. ഇത് കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടല്ലോ അടുത്ത ക്ലാസ് പോകുന്നത്, ഞങ്ങളിങ്ങനെയല്ല, ആസ്വദിച്ച് കുടിക്കുന്നവരാണ്. നീ പറയുന്നത് സത്യം തന്നെയാണ് സച്ചി, എന്നാൽ എനിക്കിത് പഴക്കമായി. നീ പറഞ്ഞത് ശരി തന്നെയാണ് സച്ചി, രസിച്ചു കുടിക്കും. ഒരു കാര്യം കൂടി പറയാം, അത് നീ കേൾക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പറയൂ പറയൂ, കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളും വെയിറ്റ് ചെയ്യുന്നത്. മനസ്സ് സന്തോഷമായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കുടിക്കേണ്ടത്. എന്നാൽ മനസ്സ് ശോകമായിട്ടിരിക്കുന്ന സമയത്ത് കുടിക്കാനേ പാടില്ല. ദുഃഖത്തിൽ കുടിക്കുന്ന സമയത്ത് ആയുസ് കമ്മിയായിട്ട് പോകും, എന്നാൽ സന്തോഷത്തിൽ കുടിക്കുന്ന സമയത്ത് ആയുസ് കൂടി കൂടി വരും. ഇതൊക്കെ ഞാൻ കേൾക്കേണ്ട അവസ്ഥ വന്നല്ലോ. അങ്കിൾ വാ അങ്കിൾ എന്ന് പറഞ്ഞങ്ങാണ്ട് പിടിച്ചു വലിക്കുവാണ് കേട്ടോ ബീരാനെ. നീ ഇവിടെ ഇരിക്ക് സുധി. എന്നിട്ട് അടുത്ത ക്ലാസ് എടുക്കുമ്പോൾ എന്താ നോക്കിയിരിക്കുന്നത്? അടിക്കാൻ വേണ്ടി സച്ചി പറയുമ്പോൾ ഇത് എനിക്കല്ല, എൻ്റെ മരുമോനാണ് അങ്കിൾ, ഞാൻ പറഞ്ഞില്ലേ കുടിക്കില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, മലേഷ്യ മാമ അവനെ വിട്ടേക്ക്, അവനതൊന്നും ശീലമില്ല. അങ്ങനെ വിടുന്നത് തെറ്റല്ലേ? നമ്മളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് ഇവനെങ്ങനെ വിട്ടു കഴിഞ്ഞാൽ തെറ്റല്ലേ? അവനും ശീലാവട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ അവൻ വേറെ എവിടെ ഇരിക്കുമ്പോൾ ശീലായിക്കോട്ടെ, എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ വേണ്ട എന്ന് സച്ചി പറയുന്നുണ്ട്. നല്ലൊരു കുടികാര കുടിക്കുന്ന ആൾ പറയുന്ന സമയത്ത് അത് കേൾക്കണം, അത് വിട്ടേക്കണം എന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ബീരാനാണെങ്കിൽ കുടിക്കാൻ വേണ്ടി വായിലേക്ക് വെച്ചോടുന്ന സുധിയുടെ വായിലേക്ക് അങ്ങ് പിടിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഒരു ഗ്ലാസ് മദ്യം മൊത്തം. അപ്പോഴേക്ക് സച്ചി എന്താ കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ മലേഷ്യ ചെറിയ അവനെ വെറുതെ കുടിപ്പിച്ചത്, അവനിതൊന്നും ശീലമല്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയല്ലേ പഴകുന്നത്, നമ്മളൊക്കെ ജനിച്ച ഉടനെ തന്നെ ഇത് കുടിച്ച് ശീലിച്ചവരൊന്നുമല്ലല്ലോ. നമുക്ക് കിട്ടുന്ന സന്തോഷം സുധിക്കും കിട്ടട്ടെ. എല്ലാം രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ശീലമായിക്കോളും. ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അവള് വാ അവൻ വാൾ വെക്കുന്നു പറയുമ്പോൾ വാള് വെക്കട്ടെ, ഇന്ന് വാള് വെക്കൽ, നാളെ അത് മനസ്സ് ശാന്തിയായിട്ട് മാറും. ഇതല്ലേ ആ പാട്ടിന്റെ തത്വം എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി തലയ്ക്ക് കൈവയ്ക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സുധി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് നെഞ്ചൊക്കെ എരിയുന്നുണ്ട്, തലയൊക്കെ എന്തോ പോലെ ആവുന്നുണ്ട്. അതൊന്നും പേടിക്കണ്ട മരുമോനെ, ഫസ്റ്റ് ലെവലിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, കുടിച്ച് കുടിച്ച് അങ്ങ് ശീലായിക്കോളെന്ന് പറയണേ. അങ്കിൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ല, ഈ റൗണ്ടിൽ ഞങ്ങളാണ് സീനിയർ, എന്തായാലും ഒറ്റ റൗണ്ട് തൊടു കുടിക്കുമ്പോഴേക്കും സീനിയർ ആവില്ല, അടുത്ത റൗണ്ടും കൂടി അടിച്ചാലേ സീനിയർ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അടുത്ത ഗ്ലാസും കൂടി അവനെ കുടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നിനക്ക് മരുമോനെ എന്തോ പോലെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ഇതും കൂടി അങ്ങ് ടച്ചിങ്സ് ആയിട്ട് കൂട്ടാ, അപ്പോൾ ഓക്കെ ആവുന്നുള്ള കാര്യം പറഞ്ഞിട്ട് അച്ചാറും കൊടുക്കുവാണ്. അങ്ങനെ അത് കഴിയുമ്പോഴേക്കും സുധി എനിക്ക് എന്തോ പോലെ ആവുന്നുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആടി പറഞ്ഞ് പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ സുധിയുടെ അടുത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ബാക്കിയുള്ളവരും ചെല്ലുവാണ്. അതേസമയം നമ്മുടെ ബീരാനാണെന്നുണ്ടെങ്കിൽ ആട് വെട്ടുന്നതും ഇറച്ചി വെട്ടുന്നത് വെല്ല് വെട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇയാൾ വന്നത് മുതൽ ഇറച്ചി വെട്ടുന്ന കാര്യത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്. അല്ല മലേഷ്യ മാമ, എന്താ നിങ്ങൾക്ക് മലേഷ്യയിൽ പണി, മലേഷ്യയിൽ എവിടെയാണ് നിങ്ങളുടെ നാടെന്നൊക്കെ ചോദിക്കുമ്പോൾ മലേഷ്യ മൊത്തം എന്റെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും സച്ചി മുഴുവൻ കാര്യവും അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കുകയോ ഇല്ലെന്നുള്ള കാര്യമൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ഇതിൻ്റെ ബാക്കി വിശേഷം കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.